അച്ഛടാ, നീ ചിരി വന്നിട്ട് കുഞ്ഞു വണ്ടി വരുന്നുണ്ടല്ലോ. നമുക്ക് ബെല്ലുണ്ടോ നമ്മുടെ വണ്ടിക്ക്? നമ്മുടെ സൈക്കിളിൻ്റെ ബെല്ലിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇനി ഒരു ബെല്ലും കൂടെ ഫിറ്റ് ചെയ്യണം. കാറാണോ പോയേ? കാറാണോ പോയേ? കുഞ്ഞുമാവേ, അവിടെ എന്നാ ചേട്ടന്മാർ പണിയെടുക്കണമെന്ന് നോക്കി.
പണ്ടാലോറിയുടെ പുറകെ
പണ്ടാരൻ ലോറിയോ?
അയ്യോ,
ആ കൊച്ചു കേട്ടു അതൊക്കെ. No bad words. അമ്മ പറഞ്ഞ കേട്ടോ കൊച്ചാ, മറന്നു പറഞ്ഞ കേട്ടോ.
പൊടിയാ.
അയ്യോ വാവയുടെ അമ്മ ഇപ്പൊ പൊടിയും വെയിലൊന്നും കൊള്ളില്ലാത്ത അമ്മയായി കേട്ടോ.
അങ്ങനെയല്ല, പുക പോലെ പൊടിയാ.
ആ
എന്റെ പൊന്നെ.
കുഞ്ഞുഞ്ഞു അമ്മ പറഞ്ഞ കേട്ടോ കുഞ്ഞുഞ്ഞു,
കുഞ്ഞുഞ്ഞി അവിടെ ചക്കര. അയ്യോ
നിനക്കെന്നെ ആട്ടം.
പോ മനുഷ്യ, നല്ല സൈക്കിൾ മേടിച്ച് ഓടിക്കണം പോരാ.
അയ്യടാ,
എനിക്ക് കംപ്ലൈന്റ് ആയി സൈക്കിള്.
ആ സൈക്കിളിന് എന്ത് കംപ്ലൈൻ്റ് എന്നേ പറയണേ.
എന്താ കംപ്ലൈന്റ് ആയിരുന്നേ? ഓടിക്കാൻ വെച്ചിട്ടായിരിക്കും.
നമുക്കിതിലെ കയറ്റം കയറി തിരിച്ചു പോകണോ അതെയോ അവിടെ വരെ പോയിട്ട് തിരിച്ചു പോകണോ?
എന്നാണേ ഇറങ്ങിയല്ലേ, കുറച്ചങ്ങ് പോട്ടെ.
ഇവള് ബഹളം വെക്കുവോ?
കുഞ്ഞി
പകുതി വഴി ചെല്ലുമ്പോഴത്തേക്കും ഇവള് അച്ഛടാ, നീ ചിരി വന്നിട്ട് പൊത്തി പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിലായിരുന്നോ?
കൂട്ടില്ല നിന്നോട്.
ബൗ ബൗ. റോക്കിയാണോ കുഞ്ഞു? റോക്കിയാണോ? നീ റോഡിലേക്ക് ഓടിച്ച് ഇവിടെ നിന്നൊക്കെ താഴെ പോയി കഴിഞ്ഞാലേ ഇവള് അത്രയും ദൂരം ഇരിക്കുവോ? മടുക്കുവോ? പിന്നെ നീ ആടല്ലേ അവിടെ കിടന്ന്. ഞാൻ നോക്കിയോ സൈക്കിളിനൊരു ബാലൻസ് പറയും. ഇവള് കിടന്ന തലയിട്ട് ഇങ്ങനെ ആട്ടുന്നു.
കുഴി ചാടുമ്പോ ശ്രദ്ധിക്കണേ.
ഇനി അങ്ങോട്ട് റോഡിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. സൈക്കിളിൻ്റെ മിക്ക വീഡിയോയിലും സൈക്കിളിൽ പറയുന്നതാണ്, ഫ്രണ്ടിലും ബാക്കിലും സസ്പെൻഷനുണ്ട് നമ്മുടെ സൈക്കിളിന്, എയർ സസ്പെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും കേട്ടോ. കൊച്ചിന് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അത്യാവശ്യം മോശമാണെങ്കിലും നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റും അല്ലേ കുഞ്ഞു കുഞ്ഞു? കുഞ്ഞു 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 ഓക്കെ അല്ലേ? ഓക്കെ ആണോ കുഞ്ഞു? നമ്മുടെ വഴികളൊക്കെ നോക്കി, ശരിക്കും റോഡ് ടാർ ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ MTBs ചവിട്ടാൻ വേറെ സ്ഥലം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നേരെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. എല്ലാത്തരം ടെറൈനും റോഡിലുണ്ട്.
അതന്നെ പറഞ്ഞു.
ആ പശുവിനെ കണ്ടിട്ടില്ല,
പശുമ്പ ദേ ദേ പശുമ്പ.
അത്രയും ദൂരെയല്ല, അവൾക്ക് കാണാൻ പറ്റില്ലടാ.
ആ
ഇതിലെ തിരിച്ചു പോയാൽ വെയിലുണ്ട്, ഇതിലെ പോയി കഴിഞ്ഞാൽ അത്രയും വെയിലുണ്ടാവില്ല.
എന്നാ പോട്ടെ.
ഒരു കയറ്റം കൂടെ വരും. ഒന്നല്ല, 1 2 3 കയറ്റം വരും.
രണ്ട് തിരിച്ചു വന്നോ, തിരിച്ചു
എന്നെയുണ്ട് പറ. കുഞ്ഞുഞ്ഞു മടുത്തു കുഞ്ഞുഞ്ഞു. ആ ആ അമ്മയുടെ അടുത്തേക്ക് പിടിക്കാട്ടോ. അമ്മ അങ്ങ് ഫ്രണ്ടിൽ പോയിന്നേ. ആ നിന്നെ വിളിച്ചേ. തുമ്പ
പശുമ്പ. അയ്യോ ദേ ദേ കുഞ്ഞു ദേ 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 പശുമ്പ ദേ പോണു ദേ പോണു.
പശു നോക്കി. ഇവിടെ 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 എവിടെ? ദേ ഓടി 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 ഓടി, ദേ പോയി ദേ പോയി.
എടി അങ്ങോട്ട് നോക്കടി പെണ്ണെ.
എടി
ദേ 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 ദേ.
നീ ഇവിടെ കിടന്ന് കാറിയിട്ട് നോക്ക്.
ഹായ് ഹായ് പശുമ്പ, ഹലോ. എടി പെണ്ണെ, ദേ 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 എട്ടുകാലി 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 ദേ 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 അവിടെ അവിടെ.
എടി പിന്നെ പശു അവിടെ എടി.
വീട് എട്ടുകാലി ഇതിനോട് ആരാടാ പറഞ്ഞത്? എടി അവിടെ നോക്കടി.
ഇവിടെ വാവൻ ആദ്യമായിട്ട് പശുവിനെ കാണിക്കാനുള്ള ശ്രമത്തിലാണ്.
ദേ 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 കാണിച്ചു കൊടുക്ക കൊച്ചിനെ.
എനിക്ക് തല തിരിച്ച് തിരിക്കാൻ പറ്റുമോ? ഞാൻ നോക്കട്ടെ, സൈക്കിള് തിരിക്കാം. പക്ഷെ അത് എത്ര ഉള്ളിലേക്ക് ആയിപ്പോയില്ലേ. ഞാൻ എവിടത്തേക്ക് മാറിക്കേ. ഇതേ കണ്ടോ മോള്, ഇതുണ്ടോ പശുവുണ്ട് പശു. ഇതെവിടെ ഇതെവിടെ? ദേ നേരെ പശുവുണ്ട് പശു. പശുവുണ്ടോ? കണ്ടോ പശുവിനെ കണ്ടോ?
കണ്ടോ കണ്ടോ?
പക്ഷെ മരത്തിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നായിപ്പോയി. അങ്ങ് പോണ വഴിക്ക് വേറെ കാണുമായിരിക്കും, നോക്കാം.